കുടിശ്ശികയുടെ കണക്ക് മാത്രം ബാക്കിയാക്കി ആറളം കാർഷിക ഫാം. ആറളത്ത് നിന്ന് കെ ബി ഉത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ട്. ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ കാർഷിക ഫാം എന്ന ഖ്യാതി നേടിയ ആറളം കാർഷിക ഫാമിന്റെ ബാലൻസ് ഷീറ്റാണിത്. എവിടെ നോക്കിയാലും കുടിശ്ശിക മാത്രം. കാർഷിക ഫാമിൽ ചോര നീരാക്കി തൊഴിലെടുത്ത തൊഴിലാളികളുടെ മുൻ ശമ്പള കുടിശ്ശിക അഞ്ചു മാസം കൊണ്ട് രണ്ട് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. ഡിസംബർ മാസത്തെയും ശമ്പളം നിലവിൽ കുടിശ്ശികയാണ്. തൊഴിലാളികളുടെ ഇ പി എഫ് തുക അവരുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ചെടുത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം വരെ മൂന്ന് കോടി രൂപയിൽ അടയ്ക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം വരെ ഫാമിൽ നിന്നും പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി നൽകാനുള്ളത് രണ്ട് കോടി അൻപത്തി ഒൻപത് ലക്ഷം രൂപ. തൊഴിലാളികളുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ച എൽ ഐ സിയുടെ പോളിസി തുക അടയ്ക്കാനുള്ളത് അറുപത്തിയഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ. എവിടെ നോക്കിയാലും കുടിശ്ശിക മാത്രം ബാക്കിയാക്കിയാണ് പ്രവർത്തനം ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇ പി എഫിലേക്ക് അടയ്ക്കേണ്ടുന്ന തുക അടയ്ക്കാതിരിക്കുന്നത് മാനേജ്മെന്റിന്റെ കുറ്റകരമായ വീഴ്ചയാണ്. തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും ശമ്പളത്തിൽ നിന്ന് പിടിച്ച തുകയാണ് ഇവർ ഇതുവരെയായി അടയ്ക്കാതിരുന്നത്. അതുപോലെ തന്നെയാണ് എൽ ഐ സിയുടെ കാര്യവും. ഈ തുകയും തൊഴിലാളികളുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചെടുത്തതാണ്. കാർഷിക ഫാമിനെ വൈവിധ്യവൽക്കരിച്ച് ലാഭത്തിലാക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഓരോ ദിവസം ചെല്ലുന്തോറും ഫാം നാശത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. തൊഴിലെടുത്ത തൊഴിലാളികൾക്കും ജീവനക്കാർക്കും വേതനം പോലും നൽകാൻ ആറളം കാർഷിക ഫാമിന് പണമില്ലാത്ത അവസ്ഥ. ഇ പി എഫിലേക്ക് മാനേജ്മെന്റ് പണം അടയ്ക്കാതിരുന്നാൽ ഇ പി എഫ് ആക്ട് പ്രകാരം മാനേജ്മെന്റിന്റെ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാൻ പോലും വ്യവസ്ഥയുണ്ട്. ആകെ മൊത്തം കുടിശ്ശിക കണക്ക് മാത്രമാണ് ആറളം കാർഷിക ഫാം മാനേജ്മെന്റ് സർക്കാരിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം കാർഷിക ഫാമിനെ നാശത്തിലേക്ക് നയിക്കുമ്പോൾ അതിന് തടയിടാൻ ഒരു പദ്ധതിയും ഇവിടെ ഉണ്ടാകുന്നില്ല. പട്ടികവർഗ വികസന വകുപ്പിന്റെ കയ്യിലാണ് ഇപ്പോൾ കാർഷിക ഫാം നിലനിൽക്കുന്നത്. വൈവിധ്യവൽക്കരണം എന്ന ഒറ്റപ്പേര് പറഞ്ഞ് കാർഷിക ഫാമിനെ ഇല്ലാതാക്കുന്നതിനുള്ള നടപടികളാണ് ഇവിടെ അവലംബിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ കാർഷിക ഫാം എന്ന ഖ്യാതി നിലനിർത്താൻ വൈവിധ്യപൂർണമായ കാർഷിക രീതി അവലംബിക്കേണ്ടത് അത്യാവശ്യം. ഇതിനായി ആറളം കാർഷിക ഫാമിനെ കൃഷി വകുപ്പിന്റെ ഉടമസ്ഥതയിലേക്ക് കൊണ്ടുവരാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടാകണമെന്നും വിവിധ സംഘടനകൾ പലപ്പോഴായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതും നടപ്പിലാക്കാൻ കഴിയുന്നില്ല. കാട്ടാനകളുടെ താവളമായി കാർഷിക ഫാം മാറുമ്പോൾ ഫാമിന്റെ നാശം പൂർണ്ണമാവുകയാണ്. കാട്ടാനയെ കാട്ടിലേക്ക് തുരത്തി ആറളം കാർഷിക ഫാമിനെയും ആദിവാസി പുനരധിവാസ മേഖലയെയും സംരക്ഷിക്കാൻ പദ്ധതികൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യം. കൃഷിവകുപ്പിന്റെ കീഴിലേക്ക് കാർഷിക ഫാമിനെ കൊണ്ടുവന്നാൽ പരിജ്ഞാനമുള്ള ഉദ്യോഗസ്ഥരെ നിയമിച്ച് ജൈവ വൈവിധ്യമുള്ള ഈ കാർഷിക ഫാമിനെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാനും അതുവഴി നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകാനും കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിലവിലുള്ള മിസ്മാനേജ്മെന്റ് അവസാനിപ്പിക്കാനും ഇതുവഴി സാധിക്കും. നാശത്തിലേക്ക് പോകുന്ന ആറളം കാർഷിക ഫാമിനെ കൈപിടിച്ചുയർത്താൻ സർക്കാർ അടിയന്തരമായി ഇടപെടുമെന്ന പ്രത്യാശയിലാണ് തൊഴിലാളികളും ജീവനക്കാരും ഉള്ളത്.
ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ കാർഷിക ഫാം എന്ന് ഖ്യാതി നേടിയ ആറളം കാർഷിക ഫാമിലെ ഇന്നത്തെ അവസ്ഥയാണിത്. എവിടെ തിരിഞ്ഞു നോക്കിയാലും കുടിശ്ശികയുടെ കണക്ക് മാത്രം. തൊഴിലാളികളുടെ കയ്യിൽ നിന്നും പിരിച്ചെടുത്ത് ഇ പി എഫിലേക്ക് അടയ്ക്കേണ്ടുന്ന തുക മൂന്ന് കോടി രൂപയാണിപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. വൈവിധ്യവൽക്കരണം എന്ന പേര് പറഞ്ഞുകൊണ്ട് നിരവധിയായ പദ്ധതികൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ ആ പദ്ധതികളൊന്നും കൃത്യമായി നടത്തിക്കൊണ്ടുപോകാൻ മാനേജ്മെന്റിന് ആവുന്നില്ല. നഷ്ടം മാത്രം ബാക്കി. തൊഴിലാളികളുടെ ശമ്പളം മുൻ കുടിശ്ശിക ആറു മാസത്തേതാണ്. അത് രണ്ടര കോടി രൂപയിൽ അധികമാണ്. ഈ ഫാമിനെ സംരക്ഷിക്കാൻ ഇനി ആരാണ് മുൻകൈ എടുക്കേണ്ടത് എന്ന ചോദ്യമാണ് പൊതുസമൂഹവും കാർഷിക ഫാമിലെ തൊഴിലാളികളും ജീവനക്കാരും ഉയർത്തുന്നത്. ആറളം ഫാമിൽ നിന്ന് K B Uthaman, A J N news.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്.